ഏറ്റവും കൂടുതൽ തിരുമേനിയോടൊപ്പം നടന്നിട്ടുള്ളത് അച്ഛനാണ്. അച്ഛന് തിരുമേനിയെക്കുറിച്ചുള്ള പറയാനുള്ള കാര്യങ്ങൾ.
അഭിവന്ദ്യ മെത്രാപ്പോലീത്ത തിരുമനസിൻ്റെ കൂടെ കഴിഞ്ഞ 15 വർഷമായിട്ട് തിരുവല്ലയിൽ ആ ഒരു വലിയ മരത്തണലിൽ ജീവിക്കാനുള്ള ഒരവസരം ദൈവം എനിക്ക് തന്നു. തിരുമേനിയുടെ കൂടെ ജീവിക്കുകയും നടക്കുകയും ചെയ്യുമെന്ന് പറയുന്നത് ഒരു വലിയ വലിയ യൂണിവേഴ്സിറ്റിയിൽ പോയി പഠിക്കുന്ന അനുഭവമാണ്, അല്ലെങ്കിൽ ഒരു വലിയ പ്രാർത്ഥനയുടെ, കരുണയുടെ, സ്നേഹത്തിൻ്റെ എല്ലാം അനുഭവമാണ്. അപ്പം തിരുമേനിയുടെ കൂടെയുള്ള 15 വർഷമാണ് എൻ്റെ ജീവിതത്തെ ഞാൻ ഇന്ന് ആയിരിക്കുന്ന നിലയിലേക്ക് മോൾഡ് ചെയ്തെടുത്തത്. തിരുമേനി ഒരു തികഞ്ഞ മനുഷ്യസ്നേഹിയാണ്. അതുകൊണ്ട് കേരളത്തിലുള്ള ആളുകൾക്ക് തിരുമേനിയെ അറിയാമോ എന്ന് എനിക്കറിയത്തില്ല. കാരണം നോർത്ത് ഇന്ത്യയിൽ ഏകദേശം ഒരു ലക്ഷത്തോളം കുഞ്ഞുങ്ങളെ തിരുമേനി എടുത്ത് വളർത്തി പഠിപ്പിച്ചു. ഞാൻ ഇന്നലെ ഒരു വോയിസ് ക്ലിപ്പ് കേട്ടു. ഒരാളൊരു മാധ്യമപ്രവർത്തകൻ ഒരു ലേഖനം എഴുതിയതിനെ അഭിനന്ദിച്ചുകൊണ്ട് പറഞ്ഞൊരു വോയിസ് ക്ലിപ്പാണ്. ആ വോയിസ് ക്ലിപ്പ് പറഞ്ഞതിങ്ങനെയാണ്: തിരുമേനി പണ്ട് ഈ കുഞ്ഞുങ്ങളെ എടുത്തു വളർത്തുന്നത് ബോംബെയിലെ ഒരു പത്രത്തിൻ്റെ അകത്താളുകൾ കണ്ടൊരു ഫോട്ടോയാണ്. ഒരു ചെറിയ കുഞ്ഞ് ഒരു പട്ടിയുടെ മുലപ്പാൽ, പെൺപട്ടിയുടെ മുലപ്പാൽ കുടിക്കുന്ന, വിശപ്പ് കൊണ്ട് കുടിക്കുന്നൊരു ഫോട്ടോ തിരുമേനിയെ വല്ലാണ്ട് ഉലച്ചു. അപ്പം അവിടെ നിന്നാണ് തിരുമേനിക്ക് കുട്ടികളെ സംരക്ഷിക്കണമെന്നുള്ളൊരു തോന്നലുണ്ടാകുന്നത്. അങ്ങനെ തിരുമേനി പലപ്പോഴും പറയുമായിരുന്നു, എൻ്റെ കുട്ടികളാണ് അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളാണ് ഇതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അങ്ങനെ ചിന്തിച്ചാണ് തിരുമേനി ഈ പദ്ധതികളൊക്കെ തുടങ്ങിയത്. പിന്നീട് നമുക്കറിയാവുന്ന പോലെ തന്നെ ബിലീവേഴ്സ് ഹോസ്പിറ്റൽ ഒരു സ്വപ്ന പദ്ധതിയാക്കി മാറ്റി. അത് ചെയ്യുമ്പോൾ തിരുമേനി എപ്പോഴും പറയുന്നത്, ചെയ്യുന്നതെല്ലാം നല്ല വൃത്തിയായി ചെയ്യണം. അതിന് പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ ജാതി മത രാഷ്ട്രീയ വ്യത്യാസങ്ങളില്ലാതെ അവർക്ക് വരുവാനും സൗഖ്യം പ്രാപിക്കുവാനുള്ള ഒരു സ്ഥലമായി മാറണം എന്ന് തിരുമേനി പറയുമായിരുന്നു. അപ്പോൾ നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ ചെയ്തു. പക്ഷേ അതിൻ്റെ എല്ലാം പുറകിൽ തിരുമേനി എന്ന് പറയുന്ന ഒരു വലിയ ശക്തിയായിരുന്നു എന്നുള്ളത് യാതൊരു സംശയവുമില്ല. അപ്പോൾ തിരുമേനി പോയപ്പോൾ തിരുമേനി സഭയെക്കുറിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമായും കൃത്യമായും ചെയ്തു വെച്ചിട്ട് തന്നെയാണ് പോയത്. പക്ഷേ ആ പോക്ക് എന്ന് പറയുന്നത് ഞങ്ങൾക്കൊരിക്കലും താങ്ങാനാകാത്തതാണ്. ആ വിടവ് ഇനി ഒരിക്കലും അത് ആ വിടവ് മാറ്റാൻ ആർക്കും കഴിയില്ല എന്നുള്ളത് ഒരു സത്യമാണ്. പക്ഷേ എങ്കിലും സഭയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ആവശ്യമുള്ളതെല്ലാം ചെയ്തു വെച്ചിട്ടാണ് അഭിവന്ദ്യ തിരുമനസ് പോയിരിക്കുന്നത് എന്നുള്ളതും ഒരു സത്യമാണ്. അപ്പോൾ ആ നിറകുടം, ആ ദീപം, ആ പ്രകാശം ഞങ്ങളുടെ മുന്നിലുണ്ടാകും. ആ പ്രകാശമായിരിക്കും ഞങ്ങളെ നയിക്കുക എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.